പ്രിയമുള്ളവരെ, അനുഗ്രഹം അനുഭവിക്കുവാൻ കഴിയാതെ നാളുകളായി നിങ്ങളൊരു ശാപത്തിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടിരിക്കുന്നവരാണോ? നിങ്ങൾക്കൊരു സന്തോഷ വർത്തമാനം ഞാൻ അറിയിക്കുകയാണ്. 2025 നവംബർ മാസം 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള സമയത്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ശാപ വിമുക്തി ശുശ്രൂഷയും വിടുതൽ ശുശ്രൂഷയും ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂവിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയും തൃശൂർ പട്ടണത്തിന്റെ നടുവിൽ വെച്ച് ക്രമീകരിക്കപ്പെടുകയാണ്. തൃശൂർ പട്ടണത്തിൽ ശക്തൻ നഗറിൽ ക്രൗൺ ടവർ ബിൽഡിങ്ങിന്റെ 9-ാം നിലയിൽ വെച്ച് നവംബർ മാസം 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടത്തപ്പെടുന്ന ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അകാരണമായി നിങ്ങൾ ആത്മമണ്ഡലത്തിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ഒരുപക്ഷെങ്കിൽ തുടർമാനമായുള്ള രോഗങ്ങൾ, ഒരേ നിലയിലുള്ള രോഗങ്ങൾ, തലമുറകളായി കൈമാറി വന്ന ശാപബന്ധനങ്ങൾ, തലമുറകളായി കൈമാറി വന്ന ദാരിദ്ര്യത്തിന്റെ ബന്ധനങ്ങൾ, തലമുറകളായി കൈമാറി വരുന്ന മാനസിക രോഗത്തിന്റെ ബന്ധനങ്ങൾ, അങ്ങനെയുള്ള പ്രത്യേക നിലയിലുള്ള ശാപത്തിന്റെ കെട്ടുകളിൽ കുരുങ്ങിക്കിടക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങളെ വിടുവിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി നവംബർ മാസം 15-ാം തീയതി ശനിയാഴ്ച നിങ്ങൾ കാണണം. കാരണം നിങ്ങൾ അങ്ങനെ ഒരു ശാപത്തിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ശാപബന്ധനത്തെ ദൈവം അഴിക്കുന്ന ദിവസമാണ് അന്ന ദിവസം. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ട് അതിനുള്ള നിങ്ങളുടെ സീറ്റുകൾ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. തികച്ചും സൗജന്യമായാണ് നിങ്ങളുടെ പ്രവേശനം, അത് ഒരു ഫീസുമില്ല. എങ്കിലും കുറച്ച് പേരെ മാത്രമേ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ എന്നതുകൊണ്ട് നിങ്ങളുടെ ഈ നമ്പറുകളിൽ വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് നേരിൽ കണ്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. Bless you in Jesus name. Amen.